Hi guys, welcome back to my YouTube channel Pavithrazz vlog. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഇന്ന് റിച്ചു അംഗൻവാടിയിൽ ആദ്യമായിട്ട് പോയ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഇത് 2-3 ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എൻ്റെ മോനെ എവിടെ പോന്ന്? ഏ പറഞ്ഞേ, അംഗൻവാടി പോന്നാ? ബാ നടക്ക്.
അംഗൻവാടിയിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് റോഡുണ്ട്. പിന്നെ നമ്മൾ റോഡിലേ പോകുമ്പോൾ കുറച്ച് ചുറ്റി പോകണം. അപ്പോൾ പിന്നെ ഇടവഴിക്കേ പോകും. നല്ല ഉഷാറുണ്ട് കേട്ടോ പോകാൻ, പ്രശ്നമൊന്നുമില്ല.
ഒരു ഹായ് ആക്കിയേ. ഏയ് ഹായ് ആക്കിയേ. പറയ അംഗൻവാടി പോകുന്നു. ഏയ് അംഗൻവാടി നിൽക്കൂലേ? നിൽക്കുവാ? കരിവാ? അമ്മ വേഗം വരും. വിൻഡോ പേരുത്. കേറിക്കോ.
എല്ലാ മക്കളായിട്ട് ചെല്ലണേ. ഒരു കുലം ഈ ലോകത്തിൽ ഒരു സൂര്യൻ, ജീവൻ പകരാനൊരു വായു, അഖില ചരാചര ചൈതന്യം, പല പല പേരുകൾ പറയുന്നു. ഈശോ ഈശ്വര അല്ലാഹു തിരുനാമത്തിൻ പര്യായം, തിരുനാമത്തിൻ പര്യായം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ജയ് ഹിന്ദ്. തലയിൽ തൊട്ട് കൈകൊട്ട്, കൈ കൊട്ട് കൈകൊട്ട്, അരയിൽ തൊട്ട് കൈകൊട്ട്, കൈ തൊട്ട് കൈകൊട്ട്, മുട്ടിൽ തൊട്ട് കൈകൊട്ട്, കൈ തൊട്ട് കൈകൊട്ട്, കാലിൽ തൊട്ട് കൈകൊട്ട്, കൈ തൊട്ട് കൈകൊട്ട്, കാലിൽ തൊട്ട് മുട്ടിൽ തൊട്ട് അരയിൽ തൊട്ട് ചുമലിൽ തൊട്ട് ചങ്കിൽ തൊട്ട് തലയിൽ തൊട്ട് കയ്യിൽ തൊട്ട്. തലയാട്ടത് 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 ബമ്മ, കൺചിമ്മത് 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 ബമ്മ, കൈയാട്ടത് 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 ബമ്മ, കാലാട്ടത് കാലാട്ടത്.
അംഗൻവാടിയിൽ അനിയൻ്റെ കുഞ്ഞിയുണ്ട് കേട്ടോ. ഇത് ഈ കുഞ്ഞി അനിയൻ്റെ കുഞ്ഞിയാണ്. അപ്പോൾ അവൻ കളിക്കുന്ന കണക്ക് തന്നെ കളിക്കുകയാണ്. അവൻ അങ്ങോട്ട് മാറുമ്പം ഇവനും മാറുന്നു. അവനുണ്ടായോണ്ട് അത്ര പ്രശ്നം, അവൻ്റെ കൂടെ കളിക്കുന്നുണ്ട്.
നിഹാരിക, ആഷ്വികെ, ആഷ്വിയില്ലേ? പാറു പാറു പാറു, ജാൻവി, കർമ്മിക, അയൻഷ, ആഷ്വി, നൈതിക്, കുഞ്ഞാലി, രഘുനന്ദ്, സൂര്യദേവ്.
മോൾക്കന്ന് സ്കൂളുണ്ടായില്ല, അപ്പോൾ അവളും വന്നിട്ടുണ്ടായിരുന്നു. വരാനാകുമ്പോൾ എല്ലാവർക്കും മുട്ടായി വാങ്ങിയിട്ട് അവർ വരുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ടാണ് പോയത്. നല്ല സന്തോഷമാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ അനിയൻ്റെ മോനെ കൊണ്ടാക്കാൻ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കൊണ്ടാക്കിയിട്ട് പോയി. ഞാനൊരു 5 മിനിറ്റ് അവിടെ നിന്നു. ഞാൻ തിരിച്ച് അമ്മ അപ്പോൾ അമ്മ പോയി പ്രാർത്ഥനയൊക്കെ ചൊല്ലി. ആ ടൈമിൽ അമ്മ പോയത്. അപ്പോഴമ്മമ്മേടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മമ്മേടെ കൂടെ കരഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് മാറി നിന്നു. കരഞ്ഞാലും അങ്ങനെ അവൻ നിൽക്കുന്നില്ല, അവൻ ഇറങ്ങി ഓടുന്നു. അങ്ങനെ ഞാൻ അവനെ കൂട്ടിയിട്ട് വന്നു. പിന്നെ എൻ്റെ കൂടെയും വരുന്നില്ല, അമ്മമ്മേടെ അടുത്തേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മമ്മേടെ വീട്ടിലേക്കാക്കി അവിടെ കൊണ്ടാക്കി ഞാൻ. അങ്ങനെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല.
അംഗൻവാടിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. അംഗൻവാടി പോയിട്ട് വന്നിട്ട് നല്ല ഉറക്കമാണ് കേട്ടോ.
ഹലോ. പപ്പ വീടാക്ക.
ഉറങ്ങി എഴുന്നേറ്റിട്ട് പപ്പേനെ വിളിക്കുന്നതാണ് കേട്ടോ. അംഗൻവാടിയത്തെ വിശേഷമെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
സാരി സാരി.
അംഗൻവാടി പോയിട്ട് എന്താ പഠിച്ചത് കമ്പൻ?
പപ്പ വീടാക്ക.
ഉണ്ടാക്കണം. നല്ല ആടെ പോയി എന്ന് പഠിച്ചത്?
പപ്പ വീടാക്കണം. ദാ ദാ താരാ അങ്ങ്
ആപ്പിള്.
എന്ന് പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രാർത്ഥന ചൊല്ലുന്നില്ലേ, അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കോൾ ആക്കിയാലല്ലേ കാണാൻ പറ്റൂ, അതാണ്.
ആപ്പിൾ തിന്നണി.
അപ്പോഴെന്തോ കഴിക്കുന്നുണ്ടോ, അതാ എനിക്ക് നിന്ന് തിന്നുന്നെന്ന്. അപ്പോൾ അന്നേരം അവിടുന്ന് ആപ്പിൾ കഴിക്കുന്ന പറയുമ്പോൾ അവനും വേണം ആപ്പിൾ.
ആ, ഇപ്പൊ ഓക്കെ. ആ, കണ്ടു. ഓ, തൂവാനെല്ലാം പഠിച്ചോ?
അങ്കാരിന്. അപ്പൊ ആപ്പിൾ വേണക്ക്. എനിക്ക് ആപ്പിൾ വേണം.
നീ തിന്നില്ലല്ലോ.
എനിക്ക് ആപ്പിൾ വേണം.
ആപ്പിൾ വേണ?
എടുത്തോണ്ട് കൊടുത്തേ.
എന്താ ഇല്ലേ?
ഉണ്ട്.
ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.